എല്ലാവരും ആകാംക്ഷയോടെ മോഹൻലാലിന്റെ ഒരു കഥാപാത്രത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ അടുത്തിടയ്ക്ക് മോഹൻലാലിൻ്റെതായി അങ്ങനെ ഒരു കഥാപാത്രം വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു ഞങ്ങൾക്ക് ഇതൊരു മുഴുനീള സിനിമയായി തന്നെ വേണം എന്നത്. പറഞ്ഞു വരുന്നത് സാക്ഷാൽ രജനീകാന്തിന്റെ ജയിലർ എന്ന സിനിമയിലെ മോഹൻലാലിന്റെ മാത്യു എന്ന കഥാപാത്രത്തെക്കുറിച്ചാണ്. ഇപ്പോൾ ജയിലർ രണ്ടാം ഭാഗം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ഇതുവരെ മോഹൻലാൽ ആ പടത്തിൽ ജോയിൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട് ഇത്തവണ ജയിലറിൽ മോഹൻലാൽ ഇല്ലേ എന്നത്. എന്നാൽ മോഹൻലാൽ ഉണ്ട്. കാരണം ആ ചിത്രത്തിന്റെ പ്ലാനിംഗ് തന്നെ അതാണല്ലോ. കാരണം ഈ ചിത്രത്തിലെ രണ്ട് കാമിയോ കഥാപാത്രങ്ങളിൽ ഒരാൾ മോഹൻലാലാണ്, മറ്റേത് ശിവരാജ് കുമാറാണ്. ശിവരാജ് കുമാർ ഓൾറെഡി കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ ഈ ചിത്രത്തിൽ ജോയിൻ ചെയ്തു എന്ന വാർത്തകൾ വന്നു കഴിഞ്ഞു. എന്നിരുന്നാലും മോഹൻലാൽ ഇതുവരെയും എത്താത്തത് വലിയ ചോദ്യമായി മാറി. മോഹൻലാൽ ഇനി എപ്പോഴാണ് വരിക? ദൃശ്യം ത്രീയുടെ ഷൂട്ടിംഗ് ഒക്കെ ഉടനെ തുടങ്ങാൻ പോവുകയാണ്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് മാത്യു വീണ്ടും എത്താൻ പോകുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് jailer two. സൂപ്പർ സ്റ്റാർ രജനീകാന്തിനെ നായകനാക്കി നെൽസൺ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ജയിലറിന്റെ രണ്ടാം ഭാഗമാണിത്. രജനി എന്ന താരത്തെ ഏറ്റവും മാക്സിമത്തിൽ അവതരിപ്പിച്ച ജയിലർ ബോക്സ് ഓഫീസിൽ വമ്പൻ മുന്നേറ്റമായിരുന്നു നടത്തിയത്. ജയിലർ ടുവിന്റെ അനൗൺസ്മെന്റ് വീഡിയോയ്ക്ക് വമ്പൻ പ്രതികരണമാണ് ലഭിച്ചത്. ആദ്യ ഭാഗത്തേക്കാൾ ഗംഭീരമാകും രണ്ടാം ഭാഗമെന്ന് പ്രൊമോയിലൂടെ തന്നെ വ്യക്തമായിരുന്നു. മാർച്ചിലായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. രണ്ടാം ഭാഗത്തിന്റെ പ്രധാന ലൊക്കേഷനുകളിൽ ഒന്ന് കേരളമാണ്. അട്ടപ്പാടിയിൽ വലിയ സെറ്റിലായിരുന്നു ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ. പിന്നീട് ചെന്നൈ, ഗോവ എന്നിവിടങ്ങളിലെ ഷൂട്ടിങ്ങിന് ശേഷം കോഴിക്കോടും ജയിലർ ടുവിന്റെ പ്രധാന ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തു. ഹൈദരാബാദിലെ ഷെഡ്യൂളിന് ശേഷം അടുത്ത ഷെഡ്യൂളിനായി ചിത്രത്തിന്റെ ക്രൂ വീണ്ടും കോഴിക്കോട് വരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. പാലക്കാടാണ് ഇത്തവണ ലൊക്കേഷൻ. രജനീകാന്തും മോഹൻലാലും തമ്മിലുള്ള സീനുകൾ ഇത്തവണ ചിത്രീകരിക്കുന്നത് പാലക്കാടെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. മുംബൈയിലെ വലിയ ഡോണായ മാത്യുവിന്റെ തട്ടകം ഇത്തവണ കേരളമാകുമ്പോൾ ആദ്യ ഭാഗത്തേക്കാൾ ഗംഭീരമായ രംഗങ്ങൾ നെൽസൺ ഒരുക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. പാലക്കാട് ഷെഡ്യൂളിന് ശേഷം ബാലകൃഷ്ണയുടെ രംഗങ്ങൾക്ക് വേണ്ടി ഹൈദരാബാദിലേക്ക് ക്രൂ തിരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ വർഷം അവസാനത്തോടെ ഷൂട്ട് പൂർത്തിയാക്കുമെന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ചിത്രം തിയേറ്ററിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ആദ്യ ഭാഗത്തേക്കാൾ വമ്പൻ താരനിരയാണ് രണ്ടാം ഭാഗത്തിൽ അണിനിരക്കുന്നത്. ചിത്രത്തിൽ പ്രധാന വില്ലനായി വേഷമിടുന്നത് എസ് ജെ സൂര്യയാകുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. ഇതുകൂടാതെ ഈ ചിത്രത്തിൽ മറ്റൊരു വില്ലനായി എത്തുന്നത് സുരാജ് വെഞ്ഞാറമ്മൂടാണെന്നും പറയപ്പെടുന്നു. വർമ്മന് മുകളിൽ നിൽക്കുന്ന വില്ലനെ സൃഷ്ടിക്കുക എന്നത് നെൽസന് വലിയ വെല്ലുവിളിയായിരിക്കുമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഒരുപിടി മലയാള താരങ്ങളും ജയിലർ ടുവിന്റെ ഭാഗമാകുന്നുണ്ട്. സുരാജ് വെഞ്ഞാറമ്മൂട്, സുജിത് ശങ്കർ, വിനീത് തട്ടിൽ, അന്ന രാജൻ, സുനിൽ സുഖദ, കോട്ടയം നസീർ, ഷൈൻ ടോം ചാക്കോ, ചെമ്പൻ വിനോദ് എന്നിവരാണ് രണ്ടാം ഭാഗത്തിൽ വേഷമിടുന്നത്. രമ്യകൃഷ്ണൻ, യോഗി ബാബു, ശിവരാജ് കുമാർ, ജാക്കി ഷ്രോഫ് എന്നിവരും ജയിലർ ടൂവിലുണ്ടെന്ന് സംവിധായകൻ അടുത്തിടെ അറിയിച്ചിരുന്നു. മുത്തുവേൽ പാണ്ഡ്യന്റെ രണ്ടാം വരവിനായി കാത്തിരിക്കുകയാണ് ആരാധകരും. എന്തായാലും മോഹൻലാൽ വരുന്നു എന്നറിയുമ്പോൾ മലയാളി പ്രേക്ഷകരടക്കം വലിയ ആവേശത്തിലാണ്. കാരണം ഇതുവരെയും ജയിലർ ടുവിന്റെ ഭാഗമാകാതെ ഇരുന്ന മോഹൻലാലിന് ഇത്തവണ ഒന്നാം ഭാഗത്തിനേക്കാളും കുറച്ചുകൂടി ലെങ്തി റോൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ ഉണ്ടാകുമെന്ന് നേരത്തെ നെൽസൺ ദിലീപ് കുമാറും പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ മാത്യുവിനായി ഒരു സിനിമ ഒരുക്കണമെന്നുള്ള പ്രേക്ഷകരുടെ അഭിപ്രായത്തിന് നെൽസൺ ദിലീപ് കുമാർ എന്ന സംവിധായകൻ ഒരു പോസിറ്റീവ് സിഗ്നൽ നൽകുകയും ചെയ്തിരുന്നു. ഇനിയെങ്ങാനും നെൽസൺ മലയാളത്തിൽ വന്ന് മുംബൈയിലെ ഡോണായ മോഹൻലാൽ അവതരിപ്പിക്കുന്ന മാത്യുവിനെ നായകനാക്കി ഒരു സിനിമ ചെയ്താലോ അതൊരു ഗംഭീര സംഭവമാകും.